Hello everyone, welcome to Aifer Education. History NET JRFന്റെ മറ്റൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് British Annexation Of Sindh എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സിന്ധിന് എന്ത് ചെയ്തിട്ടുണ്ട്, ബ്രിട്ടീഷുകാർ അനക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും സിന്ധിനെ അനക്സ് ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ ഉത്തരം എന്ന് പറയുന്നത് അവർ റഷ്യൻ ഇൻവേഷനെ തടഞ്ഞു നിർത്താൻ എന്നുള്ള രീതിയിലൊക്കെയാണ് അതിനെ പറഞ്ഞിട്ടുള്ളത്. എനിവേസ്, ബ്രിട്ടീഷുകാർ സിന്ധിനെ അനക്സ് ചെയ്യുന്നത് ഏത് ഘട്ടത്തിലാണ്, അതിൻ്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ സിന്ധിലെ റൂളേഴ്സ് ആരൊക്കെയായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, അവർ സൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റീസ് ഏതൊക്കെയായിരുന്നു, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഈ ഒരു പുതിയ സെഷനിലേക്ക് സ്വാഗതം. 1630-ൽ എന്ത് ചെയ്യുന്നുണ്ട്, മുഗൾ എംപറർ ആയിരുന്ന ഷാജഹാൻ ഒരു ഇമ്പീരിയൽ ഫാർമാൻ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫാർമാൻ ഇറക്കുന്നുണ്ട്. അത് പ്രകാരം ഇവർക്ക് നമ്മുടെ ഇംഗ്ലീഷുകാർക്ക് എന്ത് ചെയ്യാം, സിന്ധ് പോർട്ടിൽ ഫ്രീ ട്രേഡിനുള്ള അല്ലെങ്കിൽ അവിടെയുള്ള ട്രേഡ് പ്രിവിലേജ് ഒക്കെ അവർക്ക് ലഭ്യമാവുന്നുണ്ട് എന്നുള്ളതാണ്. സോ സിന്ധുവായിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ ഒരു കണക്ഷൻ സംബന്ധിച്ച് പറയുകയാണ്, ശരിക്കും ഇംഗ്ലീഷുകാർക്ക് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് എന്തുകൊണ്ടാണ് സിന്ധ് പിടിച്ചടക്കേണ്ടതെന്ന് വെച്ചാൽ റിവർ ഇൻഡസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭയങ്കര ഫ്ലറിഷിങ് ട്രേഡ് ഉണ്ട് എന്നുള്ളതും, അതുപോലെ മറ്റൊന്ന് സിന്ധ് പോർട്ട് എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. കച്ചവടമായിട്ടുള്ള അല്ലെങ്കിൽ ട്രേഡിലുള്ള സാധ്യതകൾ തന്നെയാണ് അവർ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. Then ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നുണ്ട്, 1758-ല് തട്ട എന്ന് പറയുന്ന റീജിയണിൽ എന്ത് ചെയ്യുന്നു, ഒരു ഫാക്ടറി അവർ സ്ഥാപിക്കുന്നു. പക്ഷേ പിന്നീട് ചില കാരണങ്ങളാൽ 1792-ൽ ആ ഒരു ഫാക്ടറി അവർ അബാൻഡൻ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. കൂട്ടത്തിൽ ഓർക്കുക, ഓക്കെ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. Then സിന്ധിനെ കോൺക്വസ്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് growing Anglo Russian rivalry in Europe and Asia. So Russia ഒരു ഭാഗത്ത് എമേർജ് ചെയ്ത് വരുന്നു. റഷ്യ എന്ത് ചെയ്യുന്നു, അഫ്ഗാനിസ്ഥാന്, ബുഖാറ തുടങ്ങിയിട്ടുള്ള റീജിയനൊക്കെ എന്ത് ചെയ്യുന്നു, കീഴടക്കുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ജൈത്രയാത്ര അത് ഇന്ത്യയിലേക്ക് എത്തുമോ എന്നുള്ളൊരു പേടി ആർക്കുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിന്ധിനെ ബ്രിട്ടീഷുകാരുടെ വരുതിയിൽ വരുത്തി അവിടെ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം, റഷ്യൻസിനെ ബ്ലോക്ക് ചെയ്യണം എന്നൊക്കെയായിരുന്നു ഇവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി കുറേ ട്രീറ്റികളൊക്കെ സൈൻ ചെയ്ത് നോക്കി. അവസാനം 1843-ല് കംപ്ലീറ്റ്ലി സിന്ധിനെ ബ്രിട്ടീഷുകാർ അനക്സ് ചെയ്യാണ് സംഭവിച്ചിട്ടുള്ളത്. Then British feared, നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇന്ത്യൻ എന്ത് ചെയ്യും, അഫ്ഗാനിസ്ഥാൻ പേർഷ്യ വഴി റഷ്യൻസ് വന്നിട്ട് എന്ത് ചെയ്യും, ഇന്ത്യൻ അനക്സ് ചെയ്യോ എന്നുള്ളൊരു പേടി ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. ആ പേടിയുടെ പുറത്താണ് എന്ത് ചെയ്യുന്നത്, അവർ സിന്ധിനെ അനക്സ് ചെയ്തത് എന്നുള്ളതാണ് പറഞ്ഞത്. സോ ഈ ഒരു സിന്ധുമായിട്ടുള്ള റിലേഷനിൽ 1783-ല് സിന്ധ് ഭരിച്ചിട്ടുണ്ടായിരുന്നത് തൽപുരാസ് എന്ന് പറയുന്ന ഒരു തൽപുര അമീർസ് എന്നൊക്കെയാണ് പൊതുവെ പറയാറുള്ളത്. സോ അതിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു അമീർസിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് മിർ ഫത്തഹ് അലി ഖാൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം എന്ത് ചെയ്യുന്നു, സിന്ധ് ഒരു ഭരണ സംവിധാനം സ്റ്റാർട്ട് ചെയ്യുന്നു. അതല്ലെങ്കിൽ അദ്ദേഹം എന്താണ്, തൽപുരാസ് എന്ന് പറയുന്ന ഒരു ഡൈനാസ്റ്റിയുടെ പാർട്ടായിരുന്നു. Then Mir Fateh Ali Khan എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ നാല് ബ്രദേഴ്സിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ കിങ്ഡത്തിനെ ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഒരു ഡിവിഷനെ ചാർ യാർ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. Then ഈ ഒരു നാല് ബ്രദേഴ്സിന് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, അമീർസ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ സിന്ധിലെ റൂളേഴ്സ് ആരായിരുന്നു വെച്ചാൽ ശരിക്കും സിന്ധിലെ അമീർസ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ സുൽത്താൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അവിടെ അമീർസ് എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു സമയത്ത് സിന്ധിലെ റൂളേഴ്സിനെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. Then ഞാൻ നേരത്തെ പറഞ്ഞ തൽപുരാസ് ആയിരുന്നു ഇവിടെ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തൽപുരാസിന്റെ മുന്നേ അല്ലെങ്കിൽ തൽപുരാസ് വരുന്നതിന്റെ മുന്നേ അവിടുത്തെ റൂളേഴ്സ് എന്ന് പറയുന്നത് കല്ലോര ചീഫ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമായിരുന്നു. ഇവരായിരുന്നു ശരിക്കും ഈ തട്ടയിൽ ഫാക്ടറി ഉണ്ടാക്കാനൊക്കെയുള്ള പെർമിഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പറഞ്ഞു വന്നത് കല്ലോരാസിനെ ഡിഫീറ്റ് ചെയ്തിട്ടാണ് തൽപുരാസ് വരുന്നത്. തൽപുരാസ് വന്നത് മിർ ഫത്തഹ് അലി ഖാന്റെ നേതൃത്വത്തിലാണ്. മിർ ഫത്തഹ് അലി ഖാൻ അദ്ദേഹത്തിന്റെ നാല് ബ്രദേഴ്സിന്റെ ഇടയിൽ കിങ്ഡം ഡിവൈഡ് ചെയ്യുന്നു. അതിനാണ് ചാർ യാർ എന്ന് പറയുന്നത്. ഇതിന്റെ അവിടുത്തെ റൂളേഴ്സിനെ അമീർസ് എന്ന് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമീർസ് ഓഫ് സിന്ധ് എന്നുള്ള രീതിയിലാണ് ഇവരെ പൊതുവെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. Then ഇനി സിന്ധിനെ പറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഈ ഒരു ബ്രിട്ടീഷുകാരുമായിട്ടുള്ളൊരു റിലേഷൻ വരുന്നത് 1807 ട്രീറ്റി സൈൻ ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ 1807 നിങ്ങൾ ഓർത്ത് വെക്കാനായിട്ട് ഇപ്പോൾ 1707 ഔറംഗസീബ് മരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു 100 വർഷം എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യുക. സോ ഇവിടെ ട്രീറ്റി ഓഫ് എറ്റേണൽ ഫ്രണ്ട്ഷിപ്പ് എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാരും സിന്ധിലെ അമീർസും തമ്മിൽ സൈൻ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഫ്ഗാൻ വഴി റഷ്യൻസ് ഇൻവേഡ് ചെയ്യോ എന്നുള്ളൊരു പേടി ആർക്കുണ്ട്, ഇംഗ്ലീഷുകാർക്കുണ്ട്. സോ ഈ ഒരു അവസ്ഥയിൽ ബ്രിട്ടീഷുകാർ പല ആളുകളെയും പല പല സ്ഥലങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. മെറ്റ്കാഫിന് എന്ത് ചെയ്യുന്നുണ്ട്, ലാഹോറിലേക്ക് അയക്കുന്നുണ്ട്, എൽഫിൻസ്റ്റണിനെ കാബൂളിലേക്ക്, അതുപോലെ തന്നെ മാൽക്കമിനെ ടെഹ്റാനിലേക്കൊക്കെ അവർ പറഞ്ഞയക്കുന്നുണ്ട്. ചർച്ച നടത്തി എങ്ങനെ നമ്മൾ റഷ്യൻസിന്റെ ആ ഒരു എന്താണ് പറയുക ആ ഒരു ജൈത്രയാത്രനെ തടഞ്ഞു നിർത്താമെന്നുള്ള രീതിയിലൊക്കെയുള്ള ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ സിന്ധിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്ന ആളായിരുന്നു നിക്കോളാസ് സ്മിത്ത് എന്ന് പറയുന്നത്. Then ഈ നിക്കോളാസ് സ്മിത്ത് എന്ത് ചെയ്യുന്നു, സിന്ധിലെ അമീർസുമായിട്ട് ചർച്ച നടത്തുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ട്രീറ്റി സൈൻ ചെയ്യുന്നു. That was called Treaty of Eternal Friendship. It was signed in June 1807. 1807 June മാസത്തിൽ എന്ത് ചെയ്യുന്നു, Treaty of Eternal Friendship sign ചെയ്യുന്നു എന്നുള്ളതാണ്. Then ഈ ഒരു ട്രീറ്റി പ്രകാരം എന്ത് ചേഞ്ചാണ് അവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ ഫ്രഞ്ചുകാർ ഇംഗ്ലീഷുകാർക്ക് എല്ലായ്പ്പോഴും ഒരു വെല്ലുവിളിയാണ്. സോ ഫ്രഞ്ചുകാരെന്ത് ചെയ്യണം, സിന്ധ് റീജിയണിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളൊരു ക്ലോസ് അതിൽ വെക്കുന്നു. സോ ഫ്രഞ്ചുകാരിനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവരുടെ എംപ്ലോയ്മെൻറ്റിലും ഇവരുടെ ഒഫീഷ്യൽസായിട്ടും ഇവരുടെ ട്രേഡ് റിലേഷനിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഫ്രഞ്ചുകാരെ കാണാൻ പാടുന്നില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു. Then ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ സിന്ധിലെ അമീർസും തമ്മിൽ എന്ത് ചെയ്യും, ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അവർ തമ്മിൽ എന്ത് ചെയ്യുന്നു, ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അവർ പരസ്പരം എംബസീസും അതുപോലെ തന്നെ അംബാസിഡേഴ്സിനെയൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, കൈമാറി എന്നുള്ളതും അതിൽ വരുന്ന മറ്റൊരു ചേഞ്ചാണ്. പിന്നീട് ഈ ഒരു ട്രീറ്റി 1820 ഒന്നും കൂടി റിന്യൂ ചെയ്യുന്നുണ്ട്. അത് പ്രകാരം നേരത്തെ ഫ്രഞ്ചുകാരെയാണ് എക്സ്ക്ലൂഡ് ചെയ്തെന്ന് വെച്ചാൽ 820 ആകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അമേരിക്കൻസിനെ കൂടി ഈ ഒരു ട്രീറ്റി പ്രകാരം എക്സ്ക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉണ്ടാവേണ്ട സംഗതികളാണ് കേട്ടോ. എക്സാമിന് പലപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് ഓൾസോ നമുക്ക് കാണുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനൊക്കെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. സോ ട്രീറ്റീസിൻ്റെയൊക്കെ ഡേറ്റുകളൊക്കെ പലപ്പോഴും നമുക്ക് അത്യാവശ്യമായിട്ട് വരും. ഇനി അതിനുശേഷം 1832 എന്ത് ചെയ്യുന്നു? മറ്റൊരു ട്രീറ്റി കൂടി സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. വില്യം ബെന്റിക് ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്താണ്, ഇൻ the year 1832. ആ സമയത്ത് വില്യം ബെന്റിക് എന്ത് ചെയ്യുന്നു? കേണൽ പൊട്ടിങ്കാർ എന്ന് പറയുന്ന ആളെ സിന്ധിലേക്ക് അയക്കുന്നു. Then അവരെന്ത് ചെയ്യുന്നുണ്ട്? ഈ സിന്ധിലെ അമീർസുമായിട്ട് ഒരു ട്രീറ്റി സൈൻ ചെയ്യുന്നുണ്ട്. ഇൻ the year 1832, 1832 treaty sign ചെയ്യുന്നുണ്ട്. ഈ ട്രീറ്റി പ്രകാരം ഇംഗ്ലീഷുകാർക്ക് എന്ത് ചെയ്യാം? ഇൻഡസ് റിവറിനെ യൂസ് ചെയ്യാം ഫോർ ട്രേഡ് പർപ്പസ്. കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ഇൻഡസ് റിവറിനെ യൂസ് ചെയ്യാം. പക്ഷേ എന്തിനു യൂസ് ചെയ്യാൻ പാടില്ല? മിലിറ്ററി മൂവ്മെൻറ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വാർഷിപ്സ് അതുപോലെ വാർ മെറ്റീരിയൽസ് ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിൽ ക്യാരി ചെയ്യാനായിട്ട് പറ്റൂല എന്നുള്ളതാണ്. ഇത് ഞാൻ ഇവിടെ പറയാൻ കാരണം ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ വരുന്ന സമയത്ത് ഇതാണ് പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. സോ പറഞ്ഞു വന്നത് വാർ മെറ്റീരിയൽസ് ക്യാരി ചെയ്യാൻ പാടില്ല. അതേസമയം ട്രേഡിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ഇംഗ്ലീഷുകാർക്ക് ഇൻഡസ് റിവറിനെ ഉപയോഗിക്കാം എന്നുള്ളതായിരുന്നു. Then British മേർച്ചൻസിന് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മേർച്ചൻസിന് ഈ സിന്ധിൽ സെറ്റിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിന് അവർക്ക് അവിടെ സ്ഥിരതാമസമാവുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കൽ അല്ല. Then also ഈ ട്രാവലേഴ്സിനൊക്കെ എന്ത് വേണം? പാസ്പോർട്ട് വേണം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള പ്രൊവിഷൻസൊക്കെ അതിലുണ്ടായിരുന്നു. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ ഇവർ തമ്മിലൊരു സമാധാന ഉടമ്പടിയിലേക്ക് എത്തി എന്നുള്ളതാണ്. സിന്ധുമായിട്ട് ബ്രിട്ടീഷുകാർ നമ്മൾ പീസ്ഫുൾ കോ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് നിലകൊള്ളും, അല്ലെങ്കിൽ പരസ്പരം കോഓപ്പറേഷന് വേണ്ടിയിട്ട് നിലകൊള്ളും എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരുപാട് പ്രൊവിഷൻസ് ഈ ഒരു 1832 ട്രീറ്റി പ്രകാരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. Then ഇനി നമ്മൾ നോക്കുന്നത് പിന്നീട് എന്താണ് അതിൽ ചേഞ്ച് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അടുത്ത ഗവർണർ ജനറലായിട്ട് ലോർഡ് ഓക്ലാൻഡ് അധികാരമേൽക്കുന്നു. അദ്ദേഹം സിന്ധുമായിട്ട് വീണ്ടും ഒരുപാട് രീതിയിലുള്ള എന്താണ് പറയുക, ചർച്ചകളും മറ്റു ചേഞ്ചസൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു എന്നുള്ളതാണ്. സോ റഷ്യൻ ഇൻവേഷൻ ഈ ഒരു അവസ്ഥയിൽ അവിടെ ഭയങ്കര സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ റഷ്യൻ ഇൻവേഷൻ്റെ ഒരു ത്രെട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. 1836 ഓക്ലൻഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ട് അധികാരമേൽക്കുന്നത്. റഷ്യൻ ഇൻവേഷൻ്റെ ഒരു ത്രെട്ട് അവിടെ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റഷ്യൻ ഇൻവേഷനെ തടഞ്ഞു നിർത്താൻ മാത്രം ശക്തനാണ് രാജാ രഞ്ജിത് സിംഗ് ഓഫ് പഞ്ചാബ്, അല്ലെങ്കിൽ സിഖ് റൂളറായിരുന്ന രഞ്ജിത് സിംഗ് എന്ത് ചെയ്യും? അത്യാവശ്യം പവർഫുൾ ആണ്. അതേസമയം അതിൻ്റെയും കുറച്ച് അല്ലെങ്കിൽ ഈ ഒരു വെസ്റ്റ് നോക്കുകയാണെങ്കിൽ ആദ്യം ടച്ച് ചെയ്യുക സിന്ധിനാണ്. അപ്പോൾ സിന്ധ് വഴി ഇവർ വരുമോ എന്നുള്ള പേടി ആർക്കുണ്ട്? ബ്രിട്ടീഷുകാർക്കുണ്ട്. പക്ഷേ ഈ പഞ്ചാബിൽ വന്നിട്ട് മുട്ടുകയാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ ഒരു വഴി അവർക്ക് അത്ര തന്നെ ഈസി ആയിരിക്കില്ല. അതുകൊണ്ട് എന്താണ്, പഞ്ചാബിൻ്റെ കാര്യത്തിൽ ബ്രിട്ടീഷുകാർ അത്യാവശ്യം സ്ട്രോങ് ആണ്, രഞ്ജിത് സിംഗ് അത്രയും പവർഫുൾ ആണെന്നുള്ള അവർക്കറിയാം. പക്ഷേ സിന്ധിലെ അമീർസ് എന്ന് പറയുന്നത് they are They were weak എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റഷ്യൻ ഇൻവേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു അവസ്ഥയിലാണ് രഞ്ജിത് സിംഗ് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ സിന്ധിനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ പോയിട്ട് പറഞ്ഞു, രഞ്ജിത് സിംഗ് നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളെ കൂടെ കൂടാം, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് നിന്നിട്ട് എന്ത് ചെയ്യാം, രഞ്ജിത് സിംഗിന്റെ ഒരു വെല്ലുവിളിനെ അതിജീവിക്കാം, അതുപോലെ ഈ വെസ്റ്റ് എന്നുള്ള റഷ്യന്റെ ഒരു ഇൻവേഷൻ അല്ലെങ്കിൽ ആ ഒരു ത്രെട്ടിനെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് ചെയ്യാന്നൊക്കെ പറയുന്നു. പക്ഷേ തുടക്കത്തിൽ എന്ത് ചെയ്യുന്നില്ല, ഈ സിന്ധിലെ അമീർസ് അതിന് റെഡി ആവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ രഞ്ജിത് സിംഗിന്റെ അറ്റാക്കൊക്കെ കിട്ടി അവർക്കൊരു ഭീഷണി മനസ്സിലായതിന് ശേഷം എന്ത് ചെയ്യാണ്, അവർ അതിന് ഒരു കോംപ്രമൈസിന് പോകുന്നു. ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു ട്രീറ്റി സൈൻ ചെയ്തു എന്നുള്ളതാണ്. ഇൻ the year 1836 എന്ത് ചെയ്യുന്നു, they agreed the protection of British and they signed a treaty with the British എന്നുള്ളതാണ്. Then അത് പ്രകാരം എന്ത് ചെയ്യുന്നു, ഈ സിന്ധിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് is the responsibility of British. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഉത്തരവാദിത്തമായിട്ട് മാറി എന്ത്, സിന്ധിനെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇതിനിടയിൽ സിന്ധുകാരും അല്ലെങ്കിൽ സിന്ധിലെ അമീർസും ബ്രിട്ടീഷുകാരും തമ്മിൽ എന്ത് ചെയ്യുന്നു, ഒരു അലയൻസ് ഉണ്ടായി എന്നുള്ളതാണ് ബൈ the year 1838, 1838. Then അതിനുശേഷം ഏറ്റവും റിമാർക്കബിൾ ആയിട്ടുള്ള മറ്റൊരു ഇവൻ്റാണ് ട്രൈപാർട്ടൈറ്റ് ട്രീറ്റി എന്ന് പറയുന്നത്. ആക്ച്വലി ട്രൈപാർട്ടൈറ്റ് ട്രീറ്റിയിലെ സിന്ധിന്റെ റോൾ എന്ന് പറയുന്നത് സീറോ ആണ്. അല്ലെങ്കിൽ സിന്ധിന് അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ട്രൈപാർട്ടൈറ്റ് ട്രീറ്റിയിൽ എന്ത് ചെയ്തിട്ടില്ല, സിന്ധ് ഒരു പാർട്ടി ആയിരുന്നില്ല, അതിൽ സൈൻ ചെയ്ത ടീമിൽ പെട്ട ആളൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് സിന്ധിന് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ട്രൈപാർട്ടൈറ്റ് ട്രീറ്റി നമ്മൾ ആംഗ്ലോ സിഖ് റിലേഷനൊക്കെ പഠിക്കുന്ന സമയത്ത് വേറെ തന്നെ ഡിസ്കസ് ചെയ്യുന്ന ഏരിയ ആണ്. എനിവേസ് ഈ ഒരു അഫ്ഗാൻ പ്രോബ്ലത്തിനെ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു ട്രൈപാർട്ടൈറ്റ് ട്രീറ്റി സൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അഫ്ഗാൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ പൊലിപ്പിച്ച് അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഭൂതമായിരുന്നു ശരിക്കും അഫ്ഗാൻ പ്രോബ്ലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ അവിടെ ഒരു ദോസ്ത് മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. He was the ruler of Afghan. Okay, Dost Muhammad ആയിരുന്നു അഫ്ഗാനിലെ റൂളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദോസ്ത് മുഹമ്മദിന്റെ അടുത്ത് പെഷ്വാർ രഞ്ജിത് സിംഗിന് കൊടുക്കുമെന്ന് ചോദിക്കുന്നു. He was not ready. അതായത് ദോസ്ത് മുഹമ്മദ് എന്ത് ചെയ്യുന്നില്ല, പെഷ്വാർ രഞ്ജിത് സിംഗിനെ ഹാൻഡ് ഓവർ ചെയ്യാൻ തയ്യാറല്ല എന്ന് പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ദോസ്ത് മുഹമ്മദിനെ പതുക്കെ പുറത്താക്കിയിട്ട് നേരത്തെ ഉണ്ടായിരുന്ന അഫ്ഗാൻ റൂളറായിരുന്നു ഷാ ഷൂജ. ഈ ദോസ്ത് മുഹമ്മദിനെ പേടിച്ച് രക്ഷപ്പെട്ടിട്ടുള്ള ആളായിരുന്നു ഷാ ഷൂജ എന്ന് പറയുന്നത്. സോ ഷാ ഷൂജൻ എന്ത് ചെയ്യാം, പുതിയ അഫ്ഗാൻ റൂളറായിട്ട് വാഴിക്കാമെന്ന് ഷാ ഷൂജയായിട്ടൊരു അഗ്രിമെൻറ്റിലേക്ക് എത്തുന്നു. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഇതിൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ അഫ്ഗാൻ റൂളറായിട്ട് പിന്നീട് മാറുന്ന ഷാ ഷൂജയും സിഖ് റൂളറായിരുന്ന രാജാ രഞ്ജിത് സിംഗും പിന്നെ ഇതിന്റെ ഇടയിൽ മീഡിയേറ്ററായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരും തമ്മിലാണ് ട്രൈപാർട്ടൈറ്റ് ട്രീറ്റി സൈൻ ചെയ്യുന്നത്. സോ അതിനുശേഷമാണ് പിന്നീട് നമ്മുടെ ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ 1839 സംഭവിക്കുന്നത്. Okay, first Anglo Afghan war ഈ ദോസ്ത് മുഹമ്മദിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ നടക്കുന്നത്. ഈ ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാറിലേക്ക് ഈ മിലിറ്ററി വെപ്പൺസ് ഒക്കെ എന്ത് ചെയ്യാണ്, സിന്ധിലൂടെ ക്യാരി ചെയ്തു എന്നുള്ളതാണ് സിന്ധുവായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഇഷ്യൂ പിന്നീട് വരുന്നത്. ഞാനത് പറയാം. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഒരു എന്താണ് പറയുക ട്രൈപാർട്ടൈറ്റ് ട്രീറ്റി സൈൻ ചെയ്യുന്നു. അത് സിന്ധുമായിട്ട് എങ്ങനെ കണക്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഫ്ഗാൻ റൂളേഴ്സിന് സിന്ധിൻ്റെ മുകളിൽ ഒരു ക്ലെയിം ഉണ്ടായിരുന്നു. സോ അത് ഇനി വെക്കൂല, അല്ലെങ്കിൽ സിന്ധ് എന്നുള്ളത് പരിപൂർണമായിട്ടും അല്ലെങ്കിൽ അഫ്ഗാൻ റൂളേഴ്സ് ഇനി സിന്ധിൻ്റെ മുകളിൽ ഒരു അവകാശം ഉന്നയിക്കൂല എന്നുള്ളൊരു തീർപ്പ് അതിലുണ്ടായി എന്നുള്ളതാണ്. ഷാ ഷൂജ ബ്രിട്ടീഷുകാരുടെ ആളാണ്, ഈ ട്രൈപാർട്ടൈറ്റ് ട്രീറ്റിയിൽ സൈൻ ചെയ്തിട്ടുള്ള ആളാണ്. സോ ഷാ ഷൂജ പറഞ്ഞു കുഴപ്പമില്ല, സിന്ധ് എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഹി എന്താണ് പറയുക gave up his claim on Sindh എന്നുള്ളതാണ്. സിന്ധിൻ്റെ മുകളിലുള്ള ക്ലെയിം അവർ അവസാനിപ്പിച്ചു എന്നുള്ള ഒരു ചേഞ്ച് അതിൽ വരുന്നു. സോ ഷാ ഷൂജൻ എന്ത് ചെയ്യുന്നു, അഫ്ഗാനിലെ റൂളറാക്കി മാറ്റുന്നു. After first Anglo Afghan war Dost മുഹമ്മദിനെ എന്ത് ചെയ്യുന്നു, ഡിഫീറ്റ് ചെയ്തിട്ട് ഷാ ഷൂജ അവിടുത്തെ റൂളറാവുന്നു. സോ ട്രൈപാർട്ടൈറ്റ് ട്രീറ്റി എന്ന് പറയുന്നത് മൂന്ന് പേരാണ്, ഷാ ഷൂജ, രഞ്ജിത് സിംഗ്, then ബ്രിട്ടീഷുകാർ. ഇതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. Then ഇനി നമ്മൾ നോക്കുന്നത് അടുത്ത ഈ ഒരു ബ്രിട്ടീഷുകാരും സിന്ധും തമ്മിലുള്ള മറ്റൊരു റിലേഷൻ വരുന്നത്, സിന്ധ് എന്ത് ചെയ്യുന്നു, സബ്സിഡറി അലയൻസ് സിസ്റ്റത്തിൽ സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ബൈ the year 1839, 1839 എന്ത് ചെയ്യുന്നു, സിന്ധ് സബ്സിഡറി അലയൻസ് സിസ്റ്റത്തിൽ സൈൻ ചെയ്യുന്നു. So British subsidiary force had to be stationed at Shikarpur and Bukhar. ഈ രണ്ട് റീജിയണിൽ എന്ത് ചെയ്യും, ബ്രിട്ടീഷ് ഫോഴ്സ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സബ്സിഡറി ഫോഴ്സ് മെയിൻറ്റെയിൻ ചെയ്യും. സിന്ധിൽ എന്ത് ചെയ്യും, ബ്രിട്ടീഷ് സബ്സിഡറി ഫോഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇൻ റിട്ടേൺ അല്ലെങ്കിൽ ഈ ഒരു ഇവരുടെ ഒരു മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് സിന്ധിലെ Amirs were to pay ₹3 lakhs annually. Annually എന്ത് ചെയ്യണം, 3 ലക്ഷം രൂപ അവർ അതിനു വേണ്ടിയിട്ട് പേ ചെയ്യണം എന്നുള്ളതാണ്. Then Sindh lost its foreign relations. സിന്ധിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ സബ്സിഡറി അലയൻസിൽ സൈൻ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അവരുടെ ഫോറിൻ റിലേഷൻസ്, അവരുടെ ഒരു എങ്ങനെയാ സോവറിനിറ്റി ഒക്കെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. കാരണം സൈന്യമല്ല. അപ്പോൾ ഇത്തരത്തിൽ ഫോറിൻ റിലേഷനൊക്കെ സിന്ധിന് നഷ്ടപ്പെട്ടു. അതെല്ലാം ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് ചെയ്യുക, അതിലൊക്കെ ഒരു തീർപ്പുണ്ടാക്കുക. അപ്പോൾ ഇത്രയും ചേഞ്ചസ് സിന്ധിൽ സബ്സിഡറി അലയൻസിൽ ജോയിൻ ചെയ്യുന്നതോട് കൂടിയിട്ട് സംഭവിക്കുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ബ്രിട്ടീഷുകാർ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സിന്ധിനെ പരിപൂർണമായിട്ടും അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവസാനം കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി എന്ത് ചെയ്യാണ്, അവർ യൂട്ടിലൈസ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. സോ ഫൈനലി ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് സിന്ധിനെ അനക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ ഞാൻ നേരത്തെ പറഞ്ഞു, 1839 മുതൽ 42 വരെയുള്ള സമയത്ത് ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ നടക്കുന്നു. ഈ സമയത്ത് ബ്രിട്ടീഷ് മിലിറ്ററി മൂവ്മെൻറ്റ്സ് സിന്ധിൻ്റെ ടെറിട്ടറിയിലൂടെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ സിന്ധുകാരുടെ ഭൂമിയിലൂടെ എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷ് മിലിറ്ററി മൂവ്മെൻറ്റ് നടക്കുന്നു, വാർ വെപ്പൺസ് ഒക്കെ ക്യാരി ചെയ്യുന്നു. ഇത് ശരിക്കും സിന്ധിലെ അമീർസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സോവറിനിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു നിലപാടായിരുന്നു. അതുകൊണ്ട് തന്നെ സിന്ധിലെ അമീർസിന് അത് അത്ര തന്നെ ഇഷ്ടമായില്ല.
ബ്രിട്ടീഷുകാർ പിന്നീട് ആരോപിച്ചത് സിന്ധിലെ അമീർസ് എന്ത് ചെയ്യുന്നു, അഫ്ഗാൻസുമായിട്ടൊക്കെ രഹസ്യധാരണയിലെത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മുകളിൽ British accused Amirs for treason എന്നുള്ളതാണ്. വഞ്ചന എന്നുള്ളൊരു ആരോപണമൊക്കെ എന്ത് ചെയ്യാണ്, അമീർസിൻ്റെ മുകളിൽ ബ്രിട്ടീഷുകാർ അക്യൂസ് ചെയ്യുന്നു. Then ഈ ഒരു അവസ്ഥയിൽ സിന്ധിലെ അമീർസുമായിട്ട് സംസാരിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ഓട്രാമിനെ പറഞ്ഞയക്കുന്നു. ഓക്കെ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന ഓട്രാമിനെ പറഞ്ഞയക്കുന്നു. Then സിന്ധിലേക്ക് വരുന്നു, അമീർസുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നു. ഫൈനലി അവരൊരു ട്രീറ്റി സൈൻ ചെയ്യുന്നു. ഈ ട്രീറ്റി പ്രകാരം Amirs lost many of their territories. ഒരുപാട് ലാൻഡ് എന്ത് ചെയ്യുന്നു, അമീർസിന് നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അവർക്ക് കോയിൻസ് മിൻറ്റ് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ അവർ അവരുടെ കോയിൻസ് മിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാർ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ ഓൾറെഡി അമീർസ് എന്താണ്, ഡിസ്സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാർക്കൊരു അവസരം എന്ന പോലെ അവിടെ ഒരു സക്സഷൻ ഡിസ്പ്യൂട്ടും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അടുത്ത റൂളറായിട്ട് ആര് വരണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു കച്ചറ അവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന ചാൾസ് നേപ്പിയർ എന്ത് ചെയ്യുന്നു, വന്നിട്ട് അതിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, മൂപ്പർ അതിൽ കയറിയാണ്ട് പതുക്കെ ഗോളടിക്കാനുള്ള ശ്രമം നടത്തി. ഇത് ആർക്കും എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അതായത് നമ്മുടെ അമീർസിന് ഈ ചാൾസ് നേപ്പിയറിൻ്റെ ഒരു ഇൻ്റർവെൻഷൻ ഇഷ്ടപ്പെടുന്നില്ല. സോ ഫൈനലി എന്ത് ചെയ്യുന്നു, ചാൾസ് നേപ്പിയറിനെതിരെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അമീർസ് റിവോൾട്ട് കണ്ടക്ട് ചെയ്യുന്നു. അത് ബ്രിട്ടീഷുകാർക്കൊരു അവസരമായിരുന്നു. ഗാന്ധിജി പറഞ്ഞ പോലെ തന്നെ എന്താണ്, നോൺ വയലൻസ് ആണ് നമുക്ക് നല്ലത്, അല്ലാതെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളെ പരാജയപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ അമീർസ് റിവോൾട്ട് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാർ അമീർസിനെ ഡിഫീറ്റ് ചെയ്യുന്നു. അവസാനം ബ്രിട്ടീഷുകാർ ഇതിനെ നമ്മുടെ സിന്ധിനെ എന്ത് ചെയ്യാണ്, അവർ അനക്സ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. In the year 1843 under Governor General Ellenborough Sindh was annexed. എലൻബറോയുടെ സമയത്ത് എന്ത് ചെയ്യുന്നു, സിന്ധ് അനക്സ് ചെയ്യുന്നു 1843. Then ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ അവസരം മുതലെടുത്ത് ഇവിടെ വന്ന് കയറിയിട്ടുള്ള ആളായിരുന്നു ചാൾസ് നേപ്പിയർ എന്ന് പറയുന്നത്. ഈ ചാൾസ് നേപ്പിയറിന് എന്ത് ചെയ്യുന്നു, he was appointed as the first governor of Sindh എന്നുള്ളതാണ്. സിന്ധിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണറായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ചാൾസ് നേപ്പിയറിനെ അപ്പോയിൻ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് സിന്ധുമായിട്ട് ബന്ധപ്പെട്ട് നെറ്റ് എക്സാമിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ സിന്ധിനെ പറ്റി എക്സാമിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് പലപ്പോഴും ഉണ്ടാവുക, ഏത് ഘട്ടത്തിലാണ് സിന്ധിനെ ബ്രിട്ടീഷുകാർ അനക്സ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് വർഷത്തിലാണ്, ആ സമയത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു, അതുപോലെ തന്നെ ഇവർ സൈൻ ചെയ്ത ട്രീറ്റീസിൻ്റെ ഒരു ക്രോണോളജി എങ്ങനെയാണ്, ഈ ട്രീറ്റിയുടെ പ്രൊവിഷൻസ് എന്തൊക്കെയായിരുന്നു, ഇങ്ങനെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ നമ്മളിതുവരെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് ഈ ഒരു അമീർസ് അവിടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അമീർസിൻ്റെ ഒരു ഗ്രോത്ത് ഏത് രീതിയിലായിരുന്നു, അതുപോലെ തന്നെ എറ്റേണൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ട്രീറ്റിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. Then tripartite treaty എന്നുള്ളത് ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് സിന്ധുമായിട്ടും അതുപോലെ ആംഗ്ലോ സിഖ് റിലേഷനായിട്ടും അഫ്ഗാൻ റിലേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. Then Sindh accept ചെയ്യുന്ന അല്ലെങ്കിൽ സബ്സിഡറി അലയൻസ് അക്സെപ്റ്റ് ചെയ്യുന്ന നമ്മൾ പറഞ്ഞു. ഫൈനലി സിന്ധിൻ്റെ ഒരു അനക്സേഷനും നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത ഒരു സെഷനിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരും. നിങ്ങൾക്ക് ഇന്ന ടോപ്പിക്ക് വേണമെന്നുള്ള അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് നിങ്ങൾക്ക് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കമൻറ്റിൽ അത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, നെക്സ്റ്റ് സെഷനിൽ അതെല്ലാം പരിഗണിക്കുന്നതാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കുക. എല്ലാവർക്കും thank you. മറ്റൊരു സെഷനിൽ കാണാം.